പല സ്ഥലങ്ങളിലും ഉണക്കച്ചെമ്മീൻ വെക്കുന്നത് പല രീതിയിലായിരിക്കും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ കൂനിപ്പൊടി എന്ന് പറയും. അത് ഇതിനേക്കാളും തീരെ കുഞ്ഞായിരിക്കും കേട്ടോ. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ലീവിന് പോയിരുന്ന സമയത്ത് എനിക്ക് തന്നതാണ്. ചേച്ചി ഇതിനെ ഒന്ന് റോസ്റ്റ് പോലെ ആക്കി കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ടേ. അവൾ വയ്ക്കുമ്പോഴും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നേ. ഞങ്ങൾ കൂടുതലും തോരനാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് വയ്ക്കാന്ന് വിചാരിച്ചത്. ഇടയ്ക്കൊരു ദിവസം വച്ച് നോക്കി, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഉണക്കച്ചെമ്മീനിലുള്ള മസാലയൊക്കെ റെഡിയാക്കിയതിന് ശേഷം ചെമ്മീനും ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് അതൊന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റെന്നോ കറിയെന്നോ ഒക്കെ പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഡ്രൈ ആക്കിയാണ് എടുത്തത്. അപ്പോൾ ഇന്ന് നമ്മുടെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ ചോറ് വെച്ചു. അതിൻ്റെ പുറത്ത് നല്ല പപ്പായ എരിശ്ശേരിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെയാണെങ്കിൽ നമുക്ക് വൻപയറും കൂടി ഇട്ടിട്ട് തോരൻ വെക്കാം. എൻ്റെ കയ്യിൽ വൻപയർ തീർന്നു പോയി. അപ്പോൾ അമ്മ പറഞ്ഞു അത് സാരമില്ല, ഇങ്ങനെ തന്നെ വെച്ചാലും നല്ല ടേസ്റ്റാണെന്നേ. പണ്ടത്തെ ആൾക്കാരൊക്കെ വൻപയറൊന്നും ഇടാറില്ല, വെറുതെ പപ്പായ എരിശ്ശേരിയാണ് വെക്കാറെന്ന്. അങ്ങനെ പപ്പായ എരിശ്ശേരിയും നല്ല കോവയ്ക്ക, ഇപ്രാവശ്യം കോവയ്ക്ക മെഴുക്കുവരട്ടിയില്ല, തോരനാണ് കേട്ടോ ആക്കിയത്. തനൂട്ടിക്കാണെങ്കിൽ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കോവയ്ക്ക മെഴുക്കുവരട്ടി. ഇപ്പോൾ അവൾക്ക് അങ്ങനെ ഇഷ്ടേ ഇല്ല കേട്ടോ. ഞാനങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ അവൾ കഴിക്കാറില്ല. പിന്നെ ഞാൻ തോരനാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തോരനും പപ്പായ എരിശ്ശേരിയും നല്ല ഉണക്കച്ചെമ്മീൻ്റെ കറിയും അതെല്ലാം കൂടി എടുത്തിട്ട് ഒരു പിടി പിടിക്കണം. എൻ്റെ പൊന്നോ, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എല്ലാം കൂടെ കൂട്ടി ഒരു വാ കഴിച്ചു. പിന്നെ ഉണക്കച്ചെമ്മീൻ മാത്രം വെച്ച് കഴിച്ചു. എങ്ങനെ കഴിച്ചാലും സംഭവം അടിപൊളി.